മണലൂർ എം.എൽ.എ. മുരളി പെരുനെല്ലിയുടെ പൂവത്തൂരിലെ ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് മണലൂർ, പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിലാണ് പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളലും തുടർന്ന് സംഘർഷത്തിലും കലാശിച്ചത്.
പൂവത്തൂർ കസവ ഹാളിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് എംഎൽഎ ഓഫീസിന് സമീപം പാവറട്ടി സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ആന്റണി ജോസഫ് നെറ്റോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു. പോലീസ് വലയം ഭേദിച്ച് മുന്നോട്ട് നീങ്ങാനുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമമാണ് സംഘർഷത്തിൽ എത്തിയത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പ്രവർത്തകരെ ശാന്തരാക്കിയതിനെ തുടർന്ന് ചേർന്ന പ്രതിഷേധ സമരം എഐസിസി അംഗം അനിൽ അക്കര ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചിടത്തോളം ഈ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ, രാജ്യത്തെ, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യനഗരമായ ഗുരുവായൂരിലേക്കുള്ള കവാടങ്ങളാണ് മണലൂരിന്റെ ഓരോ പ്രദേശവും. അയ്യന്തോൾ കളക്ടറേറ്റിലേക്ക്, കളക്ടറേറ്റിന്റെ പിന്നിൽ അദ്ദേഹം പെഡൽ ബോട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തിന് ചില ഊടുവഴികളിലൂടെയാണ്. ഞാൻ പലപ്പോഴും നമ്മൾ സാധാരണ പാർട്ടി യോഗങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എംഎൽഎ റോഡ് ബോർഡ് വെച്ച വണ്ടി തൃശ്ശൂരിലേക്ക് പോകുന്നത് പലപ്പോഴും ഊടുവഴിയാണ്. അമല ബസ് സെന്ററിൽ നിന്നും തൃശ്ശൂരിലേക്ക് പോകുന്നത് പൂങ്കുന്നം വഴിയാണ്. പക്ഷെ മുരളി പെരുനെല്ലിയുടെ വാഹനം 5 വർഷമായി കുറ്റൂർ വഴിയാണ് കടന്നു പോകുന്നത്. ദേശീയപാത പൂർണ്ണമായി തകർന്ന വിഷയത്തിൽ അതിൽ അഴിമതി അന്വേഷിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ഇടപെടുന്നില്ല. കേടുപാടുകൾ തീർക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ദേശീയപാത അതോറിറ്റി ഇടപെടുന്നില്ല. ആ വിഷയത്തിലും സംസ്ഥാന സർക്കാർ ഇടപെടുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയിലെയും കേസുകളിൽ സംസ്ഥാന ഗവൺമെന്റ് അഭിഭാഷകർ ഹാജരാകുന്നില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്.
പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.ജെ. സ്റ്റാൻലി അധ്യക്ഷനായിരുന്നു. മണലൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ.എസ്. ദീപൻ, KPCC member CI. Sebastian, DCC ഭാരവാഹികളായ പി.കെ. രാജൻ, കെ.കെ. ബാബു, അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, കെ.ബി. ജയറാം, സിജു പാവറട്ടി, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എ.ടി. സ്റ്റീഫൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ബി.വി. ജോയ്, പ്രസാദ് വാഗ, ജെൻസൺ അരിമ്പൂർ, എം.വി. അരുൺ, പി.പി. സ്റ്റീഫൻ, പി.ബി. ഗിരീഷ് എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് നേതാക്കളായ മഹേഷ് കാർത്തികേയൻ, ഒ.ജെ. ഷാജൻ, ജെറോം ബാബു, പി.വി. നിവാസ്, ഗ്രേസി ജേക്കബ്, വിമല സേതുമാധവൻ, ക്ലമൻസി ഫ്രാൻസിസ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.